നിന്റെ പപ്പയും മമ്മിയും കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ അവിടെ ചേട്ടായുടെ വീട്ടിൽ ആരെങ്കിലും ചേട്ടയുടെ അത് പറഞ്ഞ എനിക്ക് പണി അതെ നമുക്ക് കുറച്ച് മട്ടൻ ബിരിയാണി മേടിച്ചാലോ മട്ടൻ ബിരിയാണി അത് കഷ്ണം അതിന്റെ കൂടവില് ചിക്കൻ സിക്സ്റ്റി ഫൈവോ അതുപോലെ അങ്ങനെ മേടിക്കണോ ദൈവമേ പണി ആ ചിക്കൻ മേടിക്കാം പിന്നെ കുറച്ച് ബീഫും മേടിക്കാം കുറച്ച് മീൻ മേടിച്ചാലോ ഈ കഴിക്കൂടി ആ ബിരിയാണി കഴിക്കില്ല നമുക്ക് ചിക്കൻ ചിക്കൻ നൂഡിൽസ് നൂഡിൽസ് മേടിക്കാം പിന്നെ പിന്നീട് ഇഷ്ടായിരിക്കില്ല കേട്ടില്ലേ ഈ പറഞ്ഞതൊക്കെ കേട്ടോ ഏതാ നിന്റെ ആങ്ങള അതായത് എന്റെ അളിയൻ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് പറഞ്ഞു ആളിയൻ കടയിലൊന്നും പോയി ബുദ്ധിമുട്ടണ്ട എന്നാ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ വരാന്ന് പറഞ്ഞു ഞാൻ ആയിക്കോട്ടെ പറഞ്ഞു ആ എന്തെങ്കിലും വേണോ വേണോ ഇപ്പൊ വിളിച്ചു പറയാം